ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഷാൾ വിത്ത് നൈറ്റിയും അതുപോലെ തന്നെ alfain nighty ഉണ്ട്, റയോൺ നൈറ്റിയുണ്ട്, നല്ല അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കണ്ടു തുടങ്ങാം. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഷാൾ നൈറ്റിയാണ്. ഇപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല imported cotton മെറ്റീരിയലാണ്, നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, സിബുണ്ട്. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ഷാൾ നൈറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്കിലൊന്നുമില്ലായിരുന്നു, ഒരു സിബ് മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. റേറ്റ് എല്ലാം എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അൻപത്താറ് സൈസ് നൈറ്റിയാണ് വരുന്നത്. മെഷർമെൻ്റ് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇതിൻ്റെ ഷാള് കാണാൻ ചെറിയ പൂവുകളുള്ള പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ചുരിദാറിൻ്റെയൊക്കെ ഷാള് പോലെ നല്ല ഭംഗിയുള്ള ഷാളാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അൻപത്താറ് സൈസാണ് വരുന്നത്. ഷാളെല്ലാം നിവർത്തി കാണിക്കാം കേട്ടോ. ഇനി നിവർത്തി കാണിച്ചുകൊണ്ടുള്ള പിക്ക് ചോദിക്കരുതേ. ജസ്റ്റ് പിക്ക് വേണ്ടവർക്ക് വേണമെങ്കിൽ കവറിൽ വെച്ചിട്ട് തന്നെ മടക്കി വെച്ചിട്ടുള്ള പിക്കാണ് നമ്മൾ വിട്ടു തരാം കേട്ടോ. എല്ലാത്തിൻ്റെയും ഷാളുമ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ ഇതിൻ്റെ കളർ ഏതാ വരുന്നതെന്ന്. ഷാളിലെ പ്രിൻ്റാണ് കളർ ഏതാണെന്ന് എടുത്ത് കാണിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ. ചെറിയ ചെറിയ പ്രിന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് എടുക്കാം കേട്ടോ. alfain nighty rayon nighty ഒക്കെ വരുന്നത് നല്ല വലിയ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അതെല്ലാവർക്കും നല്ല വലിയ പ്രിന്റിലാണ് ഇഷ്ടം. ഇത് cotton ആണ്, imported cotton മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. അതിൽ യോക്ക് ഭാഗത്ത് വർക്ക് എല്ലാം സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഷാളിലെ വർക്ക് നോക്കിയിട്ട് ഷാളോട് കൂടിയുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തരാം കേട്ടോ. നെക്സ്റ്റ് റയോൺ നൈറ്റിയാണ്. അൻപത്താറ് സൈസിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒന്ന് ബ്ലാക്ക് കളറും ഒന്ന് റെഡിഷ് മെറൂൺ കളറും ഒന്ന് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന നല്ല ബ്ലാക്ക് കളറാണ്. മസ്ലിനും റയോണും കൂടെ ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സിബ് വരുന്നുണ്ട്. ഭംഗിയുള്ള രീതിയിലാണ് നെക്ക് ഭാഗം കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് നോക്കാം.
നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ കളറാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂ കളറാണ്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. കളർ മാറ്റമില്ലെങ്കിലും യോക്ക് ഭാഗത്ത് വർക്കിനും ചെറിയ വർക്ക് വ്യത്യാസം ഉണ്ടാവും. അത് മാത്രമേ അതിൽ വ്യത്യാസം നമ്മൾ കളറിനും ചേഞ്ച് ഉണ്ടാവും കേട്ടോ. പ്രിൻ്റൊക്കെ സെയിമാണ് വരുന്നത്. ഇനി alfain nighty യാണ്. alfain nighty എന്നും ഒരുപോലെ ഉണ്ടാവുന്ന നൈറ്റി കേട്ടോ. ചുരുങ്ങൂല്ല, ഒന്നും ചെയ്യില്ല, വാങ്ങിയ പോലെ തന്നെ ഉണ്ടാവുന്നൊരു നൈറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല alfain nighty യാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി alfain nighty യാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫിഫ്റ്റി സെവൻ ലെങ്ത് വരുന്നുണ്ട്. അമ്പത്താറല്ല അമ്പത്തിയേഴ് ലെങ്ത് വരുന്നുണ്ട്. എന്നാൽ അൻപത്തെട്ട് കിട്ടുന്നില്ല, ആ ഒരു രീതിയിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ നോക്കി, നല്ല ഡിഫറെൻറ്റ് ഒരു വെറൈറ്റി കളർ കേട്ടോ. എപ്പോഴും കിട്ടാത്തൊരു കളറാണ്. വൈറ്റ് പ്രിൻ്റാണ് അതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് nighty ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ പീസസ് സെറ്റിൻ്റെ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. വില കേട്ടാൽ അതിലേറെ അടിപൊളിയാണ്. നല്ല ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് Star georgette മെറ്റീരിയലിൽ എക്സൽ സൈസിൽ വരുന്നതാണ് കേട്ടോ. ലാർജുകാർക്കും എക്സലുകാർക്കും ഈ എക്സൽ സൈസ് സൂട്ടാവും കേട്ടോ. അല്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ലൊരു ഗോൾഡും കോപ്പർ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അല്ലേ, നല്ലൊരു Star georgette മെറ്റീരിയൽ വരുന്ന റേറ്റൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. പ്ലെയിനാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ, സ്ലിറ്റഡ് ആണ്. ഇനി ബോട്ടം കാണാം. ബോട്ടത്തിന് എൻഡ് പൊസിഷനിൽ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. എക്സലാണ് സൈസ് വരുന്നതെങ്കിലും ലാർജുകാർക്കും എക്സലാർക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഇനി അതിൻ്റെ കളർ ചേഞ്ച് കാണാം കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്, ഒരു വയലറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ റേറ്റിന് എന്തായാലും നല്ല അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഇനി എല്ലാതും ഒരുപാട് നിവർത്തി കാണിക്കണില്ല. എന്നാൽ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള റോസ് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പിങ്ക് ഷെയ്ഡാണ്. ഒരു പിങ്ക് പീച്ച് ഷെയ്ഡ് പോലെയൊക്കെ ഉണ്ടോ, ലൈറ്റ് പീച്ച് ഷെയ്ഡിലൊക്കെ വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡായിട്ട് വരും.
ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് എക്സൽ സൈസ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു റേറ്റിന് എന്തായാലും നല്ല അഫോർഡബിൾ പ്രോഡക്റ്റ് തന്നെയാണ്. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന പാർട്ടി വെയർ ആണ്. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. ഈ റേറ്റിന് എന്തായാലും നല്ല അഫോർഡബിൾ പ്രൈസാണ്. പെട്ടെന്ന് വാങ്ങാം കേട്ടോ വേണ്ടവർ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ ഷാളിൽ രണ്ട് വർക്കിലും നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ് കേട്ടോ. നല്ല മഞ്ഞ കല്യാണത്തിനൊക്കെ നല്ല മഞ്ഞയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിവർത്തിയിട്ട് ഇങ്ങനെ പിക്ക് ചോദിക്കുന്നതിനാണ് എല്ലാത്തിനും നിവർത്തി കാണിക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഒരു പർപ്പിൾ വയലറ്റ് കളറ് ചേർന്ന കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണ്ടിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് എൻക്വയറി ചെയ്യുക കേട്ടോ. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗണ് ഇതുവരെ ഇട്ടതെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി അതിനെ ആരും എൻക്വയറി ചെയ്യണ്ട കേട്ടോ. പിന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക. ഓപ്പൺ വീഡിയോ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം ഒന്ന് അഡ്രസ്സ് കാണിച്ചിട്ട് എന്നിട്ട് നിങ്ങൾ പാക്കറ്റ് പൊട്ടിക്കുന്ന വീഡിയോ എടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡ് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ? റെഡിൽ നല്ല ഭംഗിയിൽ വർക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ വർക്കിൽ നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ആദ്യം കാണിച്ചത് എക്സൽ ആണ്. ലാർജ് ആർക്കും എക്സൽ ആർക്കും എക്സൽ യൂസ് ചെയ്യുക. ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും ഡബിൾ എക്സൽ യൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം Star georgette ഇലാണ് വരുന്നത്. ഇതൊരു imported മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ത്രിബിൾ എക്സൽ സൈസിൽ വരുന്നത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരു പൊന്തി നിൽക്കുന്നൊരു ക്ലോത്ത് ഉണ്ടല്ലോ, അതുപോലെയല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് വണ്ണമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ത്രിബിൾ എക്സൽ സൈസിനാണ് വരുന്നത്. ലൈനിങ് തുണിയൊക്കെ അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. നല്ല സോഫ്റ്റ് imported മെറ്റീരിയലാണ് വരുന്നത്.
ഇത് രണ്ട് സൈഡും ഒരുപോലെയല്ല വർക്ക് വരുന്നത് കേട്ടോ. ഷാളിൻ്റെ വൺ സൈഡ് വേറെയും മറ്റേ സൈഡ് വേറെ ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഷാളാണ്. ഇപ്പോൾ ത്രിബിൾ എക്സൽ സൈസുകാരൊക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ഡബിൾ എക്സിന് യൂസ് ചെയ്യാം. ഇനി ഇതാണ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒരു ക്രീം കളറാണ് വരുന്നത്. ഒരു ചിക്കു ക്രീം കളറായിട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ യോക്ക് ഭാഗത്തൊക്കെ വർക്ക് കാണാൻ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ കവറിനുള്ളിലാക്കിയിട്ട് ഞാൻ വിട്ടു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. ഒരു പീക്കോക്ക് ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പീക്കോക്ക് ബ്ലൂ ആണ്. ത്രിബിൾ എക്സൽ വേണ്ടവർ പെട്ടെന്ന് എടുക്കാം കേട്ടോ. ഇനി ഡബിൾ എക്സലാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതും അതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച കളർ പോലെ തന്നെ നല്ല വെറൈറ്റി ഒരു കളറാണ്. ബ്രൗണും അല്ല, കോഫി ബ്രൗണും അല്ല, അങ്ങനെ കൂടെ ഒരു കളർ, പിങ്കും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ പോലെയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതൊരുപാട് തവണ പറഞ്ഞാലും വീണ്ടും ചോദിക്കും എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് ചോദിച്ചാൽ ഒരുപാട് പേര് കമൻ്റായിട്ട് വിടാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.